അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുരിക്കാത്തുൽ ഖുലൂബ് സബക്ക് പത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഹക്ക അബൂ യസീദ് അൽ ബിസ്ത്വാമി റഹ്മത്തുള്ളാഹി അലൈഹി. ഇനി ബാവിനെ ഫത്ത് കൊണ്ട് ബസ്താമി എന്ന് വായിക്കപ്പെടണമെന്ന് പറയപ്പെടുന്നു. ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, സിർത്തു ഞാൻ നടന്നു, ഫി ത്വലബി അർബഇ മസായില, നാല് മസല അന്വേഷിച്ചുകൊണ്ട് ഞാൻ നടന്നു. ഫി അർബഇ മിയത്തിൻ വർബഈന വർബഇ വർബഅത്തി ആലാഫി മിമ്പരി, നാലായിരത്തി നാനൂറ്റി നാൽപ്പത് മിമ്പറിന്റെ അരികിലൂടെ നാല് മസല അന്വേഷിച്ചുകൊണ്ട് ഞാൻ നടന്നു. അഥവാ ഒരുപാട് ഉസ്താദ്മാരുടെ അടുത്തേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ എന്റെ മസല അന്വേഷിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. പോയപ്പോഴോ ഫലം അജിദിൽ ജവാബ്, ഉത്തരത്തെ ഞാൻ എത്തിച്ചിട്ടില്ല. അങ്ങനെ ഫതഹയ്യർത്തു ഫി നഫ്സി, എന്റെ മനസ്സിൽ ഞാൻ അന്തം വിട്ടു. ഒരു നാല് മസല അന്വേഷിച്ചുകൊണ്ട് എനിക്ക് വേണ്ടതുപോലെ തൃപ്തിയുള്ളൊരു ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള ഒരു ആവലാതി മൂപ്പർക്ക്. അങ്ങനെ വദഖൽത്തുൽ കഅബത്ത, മൂപ്പർ കഅബയിൽ പ്രവേശിച്ചു, കഅബയുടെ അടുക്കൽ മൂപ്പർ എന്ത് ചെയ്തു, പ്രവേശിച്ചു. അങ്ങനെ ഫഅഖത്തു ഹൽക്കത്തിൽ ബാബി, ആ കഅബാലയത്തിന്റെ വാതിലിന്റെ വട്ടക്കണ്ണി ഞാൻ പിടിച്ചു. മൂപ്പര് പറയാണ്. എന്നിട്ട് പറഞ്ഞു, വഖുൽത്തു ഞാൻ പറഞ്ഞു, യാ റബ്ബി, എന്റെ റബ്ബേ, ഫി അയ്യി ഷൈഇൻ സലാമത്തു ദീനി, എന്റെ ദീനിന്റെ രക്ഷ എന്തിലാണ് റബ്ബേ എന്ന് ചോദിച്ചു. അപ്പോൾ ഫനാദ മുനാദിൻ, ഒരു വിളിച്ചു പറയുന്ന ആൾ വിളിച്ചു പറഞ്ഞു, ഒരു അശരീരി കേട്ടു, യാ അബ യസീദ്, ഓ അബു യസീദേ, സലാമത്തുദ്ദീനി, ദീനിന്റെ രക്ഷ, ഫി ഹിഫ്ളിൽ വഫാ, വാക്ക് പൂർത്തിയാക്കുന്നതിനുള്ള, വാക്ക് പൂർത്തീകരണമല്ല, വാക്ക് പറഞ്ഞ വാക്ക് പൂർത്തിയാക്കുന്നതിനുള്ള ഹിഫ്ളിലാണ്, അത് സംരക്ഷിക്കുന്നതിലാണ്. മനസ്സിലായോ? അപ്പം മൂപ്പര് വീണ്ടും ചോദിക്കുകയാണ്, ഫഖുൽത്തു ഞാൻ ചോദിച്ചു, യാ റബ്ബി, എന്റെ റബ്ബേ, ഫി അയ്യി ഷൈഇൻ സലാമത്തുൽ ഈമാനി, ഈമാന്റെ രക്ഷ എന്തിലാണെന്ന് ചോദിച്ചു. അപ്പോൾ ഫനാദ മുനാദിൻ, വിളിച്ചു ഒരു വിളിച്ചു പറയുന്ന ആൾ വിളിച്ചു പറഞ്ഞു, യാ അബ യസീദ്, ഓ അബു യസീദേ, സലാമത്തുൽ ഈമാനി, ഈമാനിന്റെ രക്ഷ ഫി ഇഫ്ലിൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുന്നതിലാണ്. നാവിനെ സൂക്ഷിക്കുന്നതിനെ തൊട്ട് അനിൽ കദിബി, കളവിനെ തൊട്ടും, വൽ ഗീബത്തി, പരദൂഷണം പറയലിനെ തൊട്ടും, വൽ ഫഹ്ഷി, കഷ്ടത്തരം പറയലിനെ തൊട്ടും, വൽ ഫുളൂലി, അനാവശ്യമായ കാര്യങ്ങൾ പറയലിനെ തൊട്ടും നാവിനെ സൂക്ഷിക്കുന്നതിലാണ് ഈമാനിന്റെ രക്ഷ. ഗീബത്ത് പറയുമ്പോൾ ശ്രദ്ധിക്കുക, കഷ്ടത്തരം പറയുക, കളവ് പറയുക, അനാവശ്യ കാര്യങ്ങൾ പറയുക, ഇതിനൊക്കെ നാവിനെ സൂക്ഷിക്കണം. ഇപ്പം ഫഖുൽത്തു ഞാൻ ചോദിച്ചു, യാ റബ്ബി, എന്റെ റബ്ബേ, ഫി അയ്യി ഷൈഇൻ സലാമത്തു റൂഹി വൻ നഫ്സി, ആത്മാവിന്റെയും ശരീരത്തിന്റെയും രക്ഷ എന്തിലാണെന്ന് ചോദിച്ചു. അപ്പോൾ ഫനാദ മുനാദിൻ, ഒരു വിളിച്ചു പറയുന്ന ആൾ വിളിച്ചു പറഞ്ഞു, യാ അബ യസീദ്, ഓ അബു യസീദ്, സലാമത്തു റൂഹി വൻ നഫ്സി, ഏ ആത്മാവിന്റെയും ശരീരത്തിന്റെയും രക്ഷ ഫി തർക്കി ഷഹവാതി ദുന്യ, ദുന്യവിയായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിലും വലത്താത്തിഹ, അതിന്റെ ആനന്ദങ്ങൾ ഉപേക്ഷിക്കുന്നതിലാണ് എന്തിന്റെ രക്ഷ, ആത്മാവിന്റെയും ശരീരത്തിന്റെയും രക്ഷ.
ഖാല ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലിയ സൂഫിയായിരുന്നു, വലിയ മഹാന. ബഹുമാനപ്പെട്ടവർ പറയാണ്, സ്വഹിബത്തു അക്സറ റിജാലില്ലാഹി തആല ഫി ജബ്ലിൽ ലുബ്നാൻ, ലുബ്നാൻ പർവ്വതത്തിലുള്ളതായ ഔലിയാക്കന്മാരിൽ അധിക പേരോട് ഞാൻ സഹവസിച്ചു. വക്കാനു, അവരായിരുന്നു, യൂസൂനനി, എന്നോട് വസിയത്ത് ചെയ്യുന്നവരായിരുന്നു. ഇദാ റജഅത ഇലാ അബ്നാഇ ദുന്യ, ഇബ്രാഹിമെ ദുനിയാവിൻ്റെ മക്കളിലേക്ക് താങ്കൾ മടങ്ങിയാൽ, അഥവാ നമ്മളടുത്തേക്ക് വന്നാലേ, ഫഅ്ലുഹും, അവരോട് നിങ്ങൾ വഅള് പറഞ്ഞു കൊടുക്കുക, ബി അർബഇ കലിമാത്തിൻ, നാല് കലിമത്തുകളെ കൊണ്ട്. കുല്ലഹും, അവരോട് നിങ്ങൾ പറയുക, മൻ ആരെങ്കിലും യുക്സിറൽ അക്ല, തീറ്റ അധികരിപ്പിച്ചാൽ, ലാ യജിദു ഫി ഇബാദത്തിഹി ലദ്ദത്തൻ, അവൻ്റെ ഇബാദത്തിൽ ആനന്ദമെത്തിക്കുകയില്ല. വമൻ ആരെങ്കിലും യുക്സിറ നൗമ, ഉറക്കത്തെ അധികരിപ്പിച്ചാൽ, ലാ യജിദു ഫി ഉംറിഹി ബറക്കത്തൻ, അവൻ്റെ ആയുസ്സിൽ ബറക്കത്തെത്തിക്കുകയില്ല. വമൻ ആരെങ്കിലും തൊലബത്ത് ഇളന്നാസ്, ജനങ്ങളുടെ തൃപ്തി തേടിയാൽ, ജനങ്ങളെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ, ജനങ്ങളെല്ലാവരും ഞാൻ അംഗീകരിക്കണം, ജനങ്ങൾ എന്നെ ടോപ്പായി കാണണം, ജനങ്ങളുടെ ഇടയിൽ ഞാൻ വലിയ സംഭവമാണ് തോന്നിക്കണം, ഇങ്ങനെ ജനങ്ങളെ തൃപ്തി തേടിയാൽ ഫല എം തളിറു റിള റബ്ബി, റബ്ബിൻ്റെ തൃപ്തിയെ അവൻ പ്രതീക്ഷിക്കണ്ട. ഓക്കെ. അവൻ ആരെങ്കിലും യുക്സിറൽ കലാമ, സംസാരം അധികരിപ്പിച്ചാൽ, മിനൽ ഫുളൂലി മിനൽ ഫുളൂലി ഉൽ ഗീബത്തി, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും പരദോഷത്തിൽ നിന്നും സംസാരം അധികരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഫല യഖ്റുജു മിന ദുന്യ, ദുനിയാവിൽ നിന്ന് അവൻ പുറത്തു പോവുകയില്ല. അല ദീനിൽ ഇസ്ലാം, ദീനിൽ ഇസ്ലാമിൻ്റെ മേൽ അവൻ പുറത്തു പോവുകയില്ല. വഅൻ സഹലിൻ റഹിമഹുല്ലാ അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ജിമാഉൽ ഖൈരി, ഖൈർ മുഴുവനും, കുല്ലുഹു മുഴുക്കനും, ഫി ഹാദിഹിൽ ഖിസ്വാലിൽ അർബഇ, ഞാൻ പറയുന്ന നാല് കാര്യത്തിലാണ്. അബിഹ, ഈ നാല് കാര്യങ്ങളെ കൊണ്ടാണ് സൂറത്തിൽ അബ്ദാലു അബ്ദാലൻ, ഔലിയാക്കന്മാർ ഔലിയാക്കന്മാരായി മാറിയത്. ഏതൊക്കെ നാല് കാര്യം? ഒന്ന് ഇഹ്മാസുൽ ബുത്തൂനി, വയറ് ചുരുക്ക, പട്ടിണിയൊക്കെ കടന്ന് അത്യാവശ്യം വയറ് ഒക്കെ കാലിയാക്കി വയറായിട്ട് ചുരുട്ടുക. വസുംതു, മൗനം പാലിക്കുക, അധികം ഇങ്ങനെ ഓവറായി സംസാരിക്കരുത്. വല്ല ഇഅ്തിസാലു അനിൽ ഖൽക്ക്, സൃഷ്ടികളെ തൊട്ട് ഒഴിഞ്ഞു നിൽക്കുക. ചില ആൾക്കാരിങ്ങനെ അപ്പോൾ സൃഷ്ടികളൊപ്പം കൂടി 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 അനാവശ്യമായ കാര്യങ്ങൾ പറയും, എന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാണ്ട് അനവൻ അള്ളാഹുലേക്ക് ഇബാദത്തുമായി അടുക്കുക. പിന്നെ നാലാമത്തെ വസ്സഹറുൽ ലൈലി, രാത്രി ഉറക്കമൊഴിച്ച് അള്ളാഹു തആലയ്ക്ക് ഇബാദത്തെടുക്കുക. ഈ നാല് കാര്യങ്ങളെ കൊണ്ടാണ് ഔലിയാക്കന്മാർ ഔലിയാക്കന്മാരായി മാറിയത്. നമ്മുടെ മനസ്സിൽ ദുന്യവിയായ പല ആഗ്രഹങ്ങളുണ്ടാവും. ഹറ അള്ളാഹു ഹറാമാക്കിയ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടാവും. അതിൽ അതിൽ നിന്നൊക്കെ വെടിഞ്ഞു നിന്ന് അള്ളാഹുമായി ബന്ധപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഉൾക്കെട്ട ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.